Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു രണ്ട് തക്കാളി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഒഴിച്ചെറിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. പണ്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്ന റെസിപ്പിയാണ്. കുറേ പേർക്കൊക്കെ ചെയ്യുന്നുണ്ടാവും, ഇപ്പോഴും പലർക്കും അറിയില്ല ഇപ്പോൾ ഇങ്ങനെ ഒരു റെസിപ്പി ഉള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചെറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. തക്കാളി കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. തക്കാളി റെസിപ്പീസ് അല്ലെങ്കിൽ ടൊമാറ്റോ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൽ കയറിയിട്ട് അതിൽ ഷോർട്സ് വീഡിയോസ് അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. അതിൽ പോസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാവും. ആ പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ റെസിപ്പീസും നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. എനിക്ക് കുറേ മെസ്സേജസ് വന്നിരുന്നു പ്ലേലിസ്റ്റ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതിപ്പോൾ ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴേക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാം കേട്ടോ. nadanrecipes എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ എരിവിനനുസരിച്ച് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. അത്യാവശ്യം എരിവുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ആ ആ ഒരു മുളകിൻ്റെ ടേസ്റ്റാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് ലൈറ്റായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊന്നായി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. നല്ല പഴുത്ത തക്കാളി എടുക്കുക. ഒരു മീഡിയം ടൈപ്പ് രണ്ട് പഴുത്ത തക്കാളി. ഒരുപാട് പുളിയുള്ള തക്കാളി എടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം ചേർത്തിട്ടുണ്ട്. ഒരെണ്ണം കൂടി നമുക്ക് കട്ട് ചെയ്തിട്ട് ഒരുപാടങ്ങ് ചെറിയ പീസാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. ഈ തക്കാളി കൂടി ചേർത്തിട്ട് തക്കാളിക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി തൈര് വെച്ചിട്ട് ഞാൻ വേറൊരു ഒഴിച്ചേറിയുടെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരു റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാണാത്തവരൊന്ന് കണ്ടു നോക്കാൻ മറക്കരുത്. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പച്ചമുളക് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ആ വറ്റൽമുളകിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് പച്ചമുളകിൻ്റെ അളവ് കൂട്ടരുത്. കൂട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. പച്ചമുളക് വേണ്ടാത്തവർക്ക് വറ്റൽമുളക് മാത്രം ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എരിവിനനുസരിച്ച് പച്ചമുളകിന് പകരം വറ്റൽമുളക് ചേർക്കുക. അപ്പോൾ ഇതൊന്ന് സോഫ്റ്റായി വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ചൊന്ന് സോഫ്റ്റാണ്, ഒരുപാടങ്ങ് വഴറ്റി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം ഇതൊന്ന് സോഫ്റ്റായി വരുന്നുണ്ട്. സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം.
എന്നിട്ടിത് നന്നായിട്ടൊന്ന് തണുക്കണം കേട്ടോ. അപ്പം ഞാൻ ദാ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കട്ടെ. തണുക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് തേങ്ങ വേണം. നല്ല ഒരു പിടി തേങ്ങ, ഒരു പിടി മതിയാവും. ഒരു പിടി തേങ്ങ എടുത്തൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകമാണ് ചെറിയ ജീരകം, അര ടീസ്പൂൺ മതിയാവും. ഒരുപാട് ചേർക്കരുത് കേട്ടോ, ആ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. അപ്പോൾ ജീരകം കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ഈ തണുക്കാൻ വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ടുണ്ടല്ലോ, തക്കാളിയുടെ കൂട്ട്, ആ ഒരു കൂട്ടും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എന്താ ചെറിയ ജീരകം ഇടുന്നുണ്ട്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയുടെ കൂട്ടും കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കേണ്ട, ഒരു സ്വല്പം വെള്ളം ഒഴിച്ചാൽ മതി. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കുക. എന്നിട്ടിത് നമുക്കൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഒരുപാടങ്ങ് മഷി പോലെ അരയണ്ട, എന്നാൽ അത്യാവശ്യം അരയാൻ വേണം ആ ഒരു പരുവം. അതായത് ഒരു പകുതി അരവിലൊന്നും എടുക്കരുത്, നല്ല പേസ്റ്റ് ആവണ്ട, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് അരയാൻ വേണം ആ ഒരു പരുവം. അപ്പോൾ ഇത് ഞാൻ ഒന്ന് അടിച്ച് കൊണ്ടുവരാം. ഇതിന് ശേഷം ഇതപ്പം ഞാൻ ഒന്ന് അടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അരഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ചേ ആയിട്ടുള്ളൂ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. തൈര് ഞാൻ ആ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഏകദേശം ഒരു ഒരു കപ്പോളം തൈര് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അര നമ്മൾ അരയ്ക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് അരച്ചെടുത്താൽ മതി. തൈര് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് പുളിയുള്ള തക്കാളി എടുക്കരുത്, അതുപോലെ തന്നെ ഓവർ പുളിയുള്ള തൈരും എടുക്കരുത്. അതൊന്ന് ബാലൻസ് ചെയ്യുക. അത്യാവശ്യം പുളി തോന്നുന്നുണ്ടെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു നുള്ളു പഞ്ചസാര ചേർത്താൽ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. ആ പുളി ഉപ്പ് എല്ലാം ഒന്ന് ബാലൻസ് ആയിക്കോളും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഓൾറെഡി നമ്മൾ തക്കാളിയിൽ മാത്രമേ ഉപ്പ് ചേർത്തുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ചൂടാക്കണ്ട, ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടില്ല. ആ ചട്ടിയിൽ തന്നെ ഒഴിച്ചു കൊടുത്തു എന്ന് മാത്രം. നിങ്ങൾക്ക് വേറെ പാത്രത്തിലാണെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി ഇത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ തക്കാളി മാത്രമേ നമ്മൾ വഴറ്റിയെടുക്കുന്നുള്ളൂ കേട്ടോ. തൈര് ചേർത്തിട്ട് ചൂടാക്കില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഉപ്പൊക്കെ അതിൽ നിന്ന് ചേർന്ന് വരട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഞാൻ പറഞ്ഞ പോലെ ഓവർ പുളിയുള്ള തൈര് ചേർക്കരുത്, പുളി കൂടി പോവും. ഒരു നുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്താൽ കൂടുതൽ സ്വാദാണ് കേട്ടോ. ആ പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ആവും. തൈര് ചേർക്കുന്ന എല്ലാ റെസിപ്പീസിനും നമ്മൾ ഒരു നുള്ള പഞ്ചസാര ചേർക്കുക, അതിനൊരു പ്രത്യേക സ്വാദ് തന്നെയാണ് കേട്ടോ. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിതിനകത്തേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കാം. എണ്ണ ഒഴിച്ചു, ഒരു പാൻ എടുത്തിട്ട് എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണയാണ്. കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു നുള്ളു ഉലുവ കൂടി ഇടാം. അപ്പോൾ ഉലുവ ഇല്ലാന്നുണ്ട്, ഉലുവ ഇല്ലാത്തവർക്ക് ഉലുവ പൊടി വറുത്ത് പൊടിച്ച പൊടിയുണ്ടെങ്കിൽ ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണ്ട. നമ്മുടെ ഈ തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ഉപ്പിടുന്ന സമയത്ത് ഒരു നുള്ളു ഉലുവാപ്പൊടി ചേർത്താൽ മതി. ഉലുവാപ്പൊടി വറുത്ത് പൊടിച്ചത് കയ്യിലില്ല എന്നുള്ളവർ മാത്രം എണ്ണയൊഴിച്ച് കടുകും ഒരു നുള്ളു ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അതിൽ എക്സ്ട്രാ ഇനി വറ്റൽമുളക് ചേർക്കുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി വറ്റൽമുളക് ചേർത്തിട്ടാണല്ലോ അരച്ചത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കടുക് വറുക്കുമ്പോൾ ഒന്നോ രണ്ടോ വറ്റൽമുളക് കൂടി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. സിമ്പിളാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്നതാണ്. ട്രൈ ചെയ്യാൻ മറക്കരുത്. ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. നമ്മൾ ഇതുവരെ കഴിച്ചിരിക്കുന്ന റെസിപ്പീസിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റുള്ള റെസിപ്പിയാണ്. കാരണം നമ്മൾ ഇനി ഇത് ചൂടാക്കുകയൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തക്കാളി കൊണ്ടുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമുള്ളവർക്ക്, അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒഴിച്ചേറിയൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവർക്ക്, കാരണം എന്നും ഒരേ ഒഴിച്ചേറിയൊക്കെ ആകുമ്പോൾ നമുക്ക് മടുക്കുമല്ലോ. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടുന്നതായിരിക്കും. തക്കാളി കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൈര് കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ട് നോക്കുക, ട്രൈ ചെയ്യുക, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഉച്ചയൂണിൻ്റെ റെസിപ്പീസ്, വെജിറ്റേറിയൻ ലഞ്ച് മെനു, മൂന്നാല് കൂട്ടം കറികളും ചേർത്തുള്ള ഉച്ചയൂണിൻ്റെ റെസിപ്പീസ് ഒരുപാട് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിന് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല പുതിയ വീഡിയോസ്. അതിന് നോട്ടിഫിക്കേഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ എൻ്റെ നോട്ടിഫിക്കേഷൻ, ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാണ് ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അപ്പോൾ കാണാം. Thank you friends, thanks for watching.